ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗനവാടി ജീവനക്കാരുടെ വേതനം അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഏറാമല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഏറാമല ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി. Azhiyur block Congress committee president Parambath Prabhakaran dharna ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര കേരള സർക്കാരുകൾ ആശാവർക്കർമാരെയും അംഗനവാടി ജീവനക്കാരെയും ദിനംപ്രതി വഞ്ചിക്കുകയാണെന്നും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളായി കേന്ദ്ര കേരള സർക്കാരുകൾ നിലകൊള്ളുകയാണെന്നും ഈ സമരം സർക്കാർ തീർപ്പാക്കിയില്ലെങ്കിൽ നാളെകളിൽ ഇവിടുത്തെ ഭരണസിരാ കേന്ദ്രങ്ങൾ കോൺഗ്രസ് സ്തംഭിപ്പിക്കുമെന്നും ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് പറമ്പത്ത് പ്രഭാകരൻ പറഞ്ഞു.
ആരോഗ്യ മേഖലയിൽ ആശാവർക്കർമാർ ചെയ്ത സേവനത്തിന്റെ ഗുണം സർക്കാരിനും നാടിനും ലഭിച്ചു എന്നത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആശാമാരുടെ സമരത്തെ വളരെ അനുഭാവപൂർവ്വം പരിഗണിച്ച ഒരു സംസ്ഥാനമാണ് നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന കർണാടക. കർണാടകയിൽ ആശാവർക്കർമാരെ സംബന്ധിച്ചോളം വളരെ ജോലിഭാരം കുറവാണ്. മുപ്പത്തൊന്ന് മേഖലകളിൽ മാത്രമാണ് ആശാവർക്കർമാർ അവിടെ വർക്ക് ചെയ്യേണ്ടതുള്ളൂ. കേരളത്തിലെ അവസ്ഥ എന്തെന്നാ? അറുപതിൽ പരം മേഖലകളിൽ അവർ ജോലി ചെയ്യണം. അതിനു പുറമെ സി എച്ച് എസ് സിയോ പി എച്ച് എസ് സിയോ എന്താണോ അവിടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇന്ന് ആശമാരുടെ തലയിലാണ്. ജെ പി എച്ച് എൻമാർ ഫീൽഡിൽ പോകുന്നില്ല, അതെല്ലാം ആശമാരിലൂടെ നടത്തുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഹോസ്പിറ്റലുകളുടെ പല ഹോസ്പിറ്റലുകളുടെയും പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. കഴിഞ്ഞ കോവിഡ് കാലം നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ലോകം മുഴുവൻ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ കേരളത്തിലെ ആശാവർക്കർമാർ അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരോടൊപ്പം കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും കോവിഡ് ബാധിച്ച രോഗികളെ സന്ദർശിച്ച് അവർക്കാവശ്യമായ സാന്ത്വനം നൽകാനും അവർക്കാവശ്യമായ ഭക്ഷണം എത്തിക്കാനും മരുന്ന് എത്തിക്കാനുമൊക്കെ ആത്മാർത്ഥമായി പ്രവർത്തിച്ച് നമ്മുടെ നാടിലെ ആ മഹാമാരിയിൽ നിന്നും ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ സാധിച്ചത് ആശമാരുടെയും ഏറ്റവും താഴെ തട്ടിലുള്ള മേഖലയിലെ വിവിധ സംഘടനകളുടെയും ഒക്കെ പ്രവർത്തനം കൊണ്ടാണ്. ആ ആശമാരെ പറ്റി എന്താണ് നമ്മുടെ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ പറഞ്ഞത്? ഇവർ മാലാഖമാരാണെന്നാണ് പറഞ്ഞത്. ആ കാലഘട്ടത്തിൽ ആരോഗ്യമന്ത്രിയായ ശൈലജ ടീച്ചർ അന്ന് പറഞ്ഞത് ഇവരൊക്കെ രാജ്യത്തിന്റെ സ്വത്താണ്.
എന്തൊരു കാഴ്ചപ്പാടാണ് ഇന്ന് ഈ സമരവുമായി മുമ്പോട്ട് പോകുന്ന ആശമാരോട് ഈ സർക്കാർ കാണിക്കുന്നത്? പോട്ടെ, സർക്കാരല്ല, പാർട്ടി തന്നെ കാണിക്കുന്ന നിലപാടെന്താണ്? കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ കേരള രാഷ്ട്രീയത്തിൽ നിരവധി സമരങ്ങൾ, കേരളത്തിന്റെ ഭാവി നശിപ്പിച്ചുകൊണ്ടുള്ള നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ സി പി എം പോലുള്ള പാർട്ടിയാണ് ഇന്ന് സമരത്തെ പുച്ഛിച്ചള്ളുന്നത്. സമരം കാണുമ്പോൾ സി പി എമ്മിന് എന്തോ ഹാലിളകുവാണിപ്പോ. മന്ത്രിമാർക്കൊന്നും സമരമൊന്നും പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ല. നമ്മുടെ മന്ത്രി വീണ ജോർജ് പോലും, ഈ ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വം നൽകുന്ന വീണ ജോർജ് പോലും ഈ സമരത്തെ കണ്ടത് ഏത് രീതിയിലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
യു ഡി എഫ് വടകര നിയോജക മണ്ഡലം ചെയർമാൻ കോട്ടയിൽ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഏറാമല മണ്ഡലം കോൺഗ്രസ് committee president C K Haridasan അധ്യക്ഷത വഹിച്ചു. ചന്ദ്രൻ പാറക്കൽ, വിജയൻ കോമത്ത് എന്നിവർ പരിപാടിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. രാജഗോപാലൻ രേരോത്ത്, പുതിയെടുത്ത് ലിജി, മന്ദങ്കണ്ടി കുഞ്ഞമ്മദ്, പത്മനാഭൻ എ എം, ജുനൈദ് എന്നിവർ നേതൃത്വം നൽകി.